വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്ന എളവള്ളി പഞ്ചായത്തിലെ പ്രദേശങ്ങളിൽ മുരളി പെരുനെല്ലി എം.എൽ.എ സന്ദർശനം നടത്തി. എളവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും വാഗയിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ 220 ആളുകൾ താമസിക്കുന്നുണ്ട്. എല്ലാ ക്യാമ്പുകൾക്കും ആവശ്യമായ സൗകര്യമൊരുക്കുന്നതിന് ആരോഗ്യ പ്രവർത്തകരും വിവിധ സംഘടനകളും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് എം.എൽ.എ പറഞ്ഞു.
പള്ളി ഗ്രാമപഞ്ചായത്തിൽ വാഗയിലും അതുപോലെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് രണ്ട് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ 220 പരം പേരാണ് ഈ ക്യാമ്പിൽ താമസിക്കുന്നത്. എല്ലാ ക്യാമ്പുകളിലും അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഏറ്റവും നല്ല നിലയിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാവരുടെയും പിൻബലത്തോടു കൂടി അവരെ നന്നായി കൈകാര്യം ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ ഇന്ന് പല സംഘടനകളും ഈ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ തൈക്കാട് അപ്പു മെമ്മോറിയൽ സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് അവർ സംഘം ഇവിടെ ആവശ്യമായ ചില സാധനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ചടങ്ങും ഇവിടെ നടക്കുകയുണ്ടായി. ഈ എല്ലാവരും എത്രയും പെട്ടെന്ന് അവരവരുടെ വീടുകളിലേക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ സഹായങ്ങളും എപ്പോഴും ഉണ്ടാകും.